ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത മയൂരടുത്ത് പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യണമെന്ന് ഞാൻ നിന്നോട് പറയണോ, വാ എന്ന് പറഞ്ഞിട്ട് കൈലാസിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. എന്ന് പറയുമ്പോൾ തന്നെ മയൂരി ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ അയ്യോ അമ്മേ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ വേഗം തന്നെ സ്വപ്നവലിനെ കെട്ടിപ്പിടിച്ച് കരയാട്ടോ. കൈലാസിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. ശേഷം ഇഷിത കൈലാസിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഒരു പ്രാവശ്യം അടിച്ചതാണ്, ആ നാറ്റം എന്റെ കയ്യിൽ നിന്ന് ഇതുവരെ പോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇനി നിന്നെ അടിക്കില്ല എന്ന് നിനക്ക് പോയി ചത്തൂടടാ എന്ന് പറയാണ്. പോയി തൊലയടാ നീ എന്നൊക്കെ പറയുമ്പോൾ കൈലാസിനാണെങ്കിൽ ആകെ നാണക്കേട് കൊണ്ടിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് പോലീസുകാർ വരുന്നുണ്ട് കേട്ടോ. അറസ്റ്റ് ചെയ്യുവനെ എന്ന് പറയാണ്. ഇവൻ രക്ഷപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് ഞങ്ങൾ വന്നത് എന്ന് ജോർജ് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ടേ, ഇവനെ നന്നായിട്ടൊന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലൊരു പ്രൊമോഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്, അത്രത്തോളം ക്രിമിനലായവൻ, പല കേസുകളും കുത്തിപ്പൊക്കാൻ സാധിക്കും. Okay, thank you so much എന്ന് പറഞ്ഞിട്ട് ജോർജ് കൈലാസിനെ കൊണ്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. അത് കണ്ടിട്ട് മഞ്ജിമ അവിടെ നിന്ന് ഓടി പോയി കരയാൻ വേണ്ടിയിട്ട് ഓടി പോകുന്നുണ്ട് റൂമിലേക്ക്. ഇഷിത മയൂരിടുത്ത് പറയുന്നുണ്ട്, നമ്മുടെ ഇവിടുത്തെ സർവീസ് കഴിഞ്ഞു, പണി കഴിഞ്ഞു, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് മയൂരിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങാട്ടോ. അത് കാണുമ്പോ മഹേഷിന് വല്ലാത്ത വിഷമമൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഒരു വാക്ക് പോലും പറയാതെ ഇഷിത പോകുവാണല്ലോ എന്ന് ആലോചിച്ചിട്ട് നേരെ ഇഷിത പോണത് ഇഷിതയുടെ വീട്ടിലേക്കാണ്. മാഷ് ചോദിക്കുന്നുണ്ട്, അല്ല ഈ സമയത്ത് നേരത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയോ? ഞാനൊരു വീണ്ടും വല്ല പ്രശ്നം ഉണ്ടായെന്നോ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ, ഇല്ലമ്മേ, പരിഹരിച്ചു വരുവാ. എന്റെ ചാരിത്രശുദ്ധിയാ ആ വീട്ടുകാര് നാണം കെടുത്തിയത്, അതിന്റെ പരിഹാരം കാണിച്ചിട്ടാ ഞാനിപ്പോ വരുന്നത്. വിനോദ് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്തു അമ്മേ. വിനോദ് മയൂരിനെ കൊണ്ടുവന്നായിരുന്നു. ആ വീട്ടുകാരുടെ മുമ്പിൽ ഞാൻ തെറ്റ് ചെയ്തില്ലെന്ന് തെളിയിച്ചു. പിന്നെ ആ കൈലാസ് രക്ഷപ്പെടുമെന്ന് ഒരു പേടിയുണ്ടായിരുന്നു, പക്ഷെ അവൻ രക്ഷപ്പെട്ടില്ല. ആ കറക്റ്റ് സമയത്തിന് പോലീസിനെ വിനോദ് വിവരം അറിയിച്ചിരുന്നു. പോലീസുകാർ വന്ന് കൈലാസിനെ അറസ്റ്റ് ചെയ്തിട്ട് പോയി. ഹാവു സമാധാനായി എന്ന് പ്രിയാമണി പറയാണ്. എന്തായാലും എന്റെ മോളുടെ നിരപരാധിത്വം ആ വീട്ടുകാർക്ക് മനസ്സിലായല്ലോ, അതന്നെ വലിയ കാര്യം. എന്നാലും ഇങ്ങനെയുള്ളൊരു ഒരുത്തന്റെ വീട്ടിൽ മോൾ എങ്ങനെയാ മോളിന് ജീവിക്കുക എന്ന് പറയുമ്പോ, അമ്മേ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചത് മാത്രമേ ഉള്ളൂ, ഞാൻ അവിടേക്ക് പോവാന്ന് ഇപ്പോഴും തീരുമാനിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ മഹേഷിന്റെ കോള് ഇഷിതയുടെ മൊബൈലിലേക്ക് വരുവാട്ടോ. എന്താ വേണ്ടത് എന്ന് ഇഷിത ചോദിക്കുമ്പോ, ശരി ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ആരാ മോളെ വിളിച്ചത് എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ മഹേഷാ വിളിച്ചതെന്ന് പറയുമ്പോ മാഷ് പറയണ്ട, മോളെ നീ മഹേഷിനോട് സംസാരിക്കണം, അവൻ വീട്ടുകാരുടെയും ഭാര്യയുടെ ഇടയിൽ പെട്ടുപോയതാ, അതൊന്നൊരു റീസൺ അല്ല അച്ഛാ എന്ന് ഇഷിത പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ സ്വപ്നവല്ലി അവിടേക്ക് വാതിലും തള്ളി തുറന്നിട്ട് വരുവാട്ടോ. സ്വപ്നവല്ലി വരുമ്പോ തന്നെ ഇഷിത പറയണ്ട, അമ്മേ അച്ഛാ ഞാനെന്നാ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലിനെ മൈൻഡ് ചെയ്യാതെ ഇഷിത പുറത്തേക്ക് ഇറങ്ങി പോവാട്ടോ. സ്വപ്നവല്ലിയുടെ അടുത്ത് പ്രിയാമണി പറയണ്ടേ, എന്തായി സ്വപ്നവല്ലി ഇപ്പോ എന്റെ മോള് തെറ്റുകാരിയില്ലെന്ന് മനസ്സിലായില്ലേ എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, സ്വന്തം മക്കള് എല്ലാ അമ്മമാർക്കും ഏറ്റവും പ്രിയപ്പെട്ടവര് തന്നെയാ, പക്ഷെ അവരുടെ ജീവിതത്തിന് വേണ്ടി മറ്റൊരു പെണ്ണിനെ കൂട്ടിനെ ക്രൂശിക്കപ്പെടുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല സ്വപ്നവല്ലി എന്ന് പറയുമ്പോ മാഷും പ്രിയാമണിയും എന്നോട് ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി. ഇഷിതയുടെ ഫോണിൽ നിന്ന് കൈലാസിന്റെ ഫോണിലേക്ക് മെസ്സേജ് വീണു എന്ന് കേട്ടപ്പോഴാ ഞാൻ തെറ്റിദ്ധരിച്ചത്, ആരായാലും ആ സമയത്ത് തെറ്റിദ്ധരിച്ചു പോയില്ലേ മാഷെ എന്ന് പറയുമ്പോ മാഷ് പറയണ്ട്, ആര് പറഞ്ഞു തെറ്റിദ്ധരിക്കുമെന്ന്, എന്റെ മോളെ ശരിക്കും സ്വപ്നവല്ലിയും വീട്ടുകാരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവളെ തെറ്റിദ്ധരിക്കില്ലായിരുന്നു. ഒരു മെസ്സേജിന്റെ പേരിൽ പോലും എന്ന് പറയുമ്പോൾ എന്ത് പറയാനാ, തെറ്റുപറ്റിപ്പോയി, അതുകൊണ്ട് ക്ഷമിക്കണം, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. മുരുക ആണ്ടവ, ഇഷിതനെ തെറ്റിദ്ധരിച്ചേല് ഞാൻ രാമനെ കൊണ്ട് പഴനിയിൽ ഭജന ഇരിപ്പിക്കാമേ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടെ നിന്ന് പോകാട്ടോ. സ്വപ്നവല്ലി പോയി കഴിയുമ്പോഴേക്കും പ്രിയാമണി പറയുന്നുണ്ട് മാഷിനോട്, ആഹാ ദേ പ്രിയ വീണ്ടും രാമനാഥനെ പണിയായി എന്ന് പറയുമ്പോ ആ പാവം ആ രാമനാഥൻ പഴനിയെ തന്നെ അവിടെ തന്നെ വീടെടുത്ത് താമസിക്കണതാ നല്ലത്, ഭാഗ്യം ശയനപ്രദക്ഷിണമെന്ന് പറഞ്ഞല്ലോ, പാവം കുടുങ്ങി പോയാനെ എന്ന് പറയാണ്. സ്വപ്നവല്ലിക്ക് ഇതന്നെ പണി എന്ന് മാഷും പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കണത് മഹേഷിനെയാണ്. മഹേഷ് റോഡരികിൽ ഇഷിതനെ കാത്ത് ഇങ്ങനെ നിൽക്കുവാട്ടോ. ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. മഹേഷ് പറയുന്നുണ്ട്, ഇഷിത എന്ന് പറയുമ്പോഴേക്കും മഹേഷ് എന്തിനാ വിളിപ്പിച്ചത്? എടോ തന്നെ സംശയിച്ചതാണ്, ഞാൻ തന്നെ സംശയിച്ചെന്ന് തനിക്ക് തോന്നുന്നുണ്ടോടോ? അന്ന് ഞാൻ ഡൽഹിയിലായിരുന്നു. അവിടെ നിന്ന് തിരിച്ചു വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ താനൊന്നും പറഞ്ഞതുമില്ല. ദില്ലിയിലുള്ള സമയത്ത് തന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യം ചോദിച്ചു, തന്റെ സൗണ്ട് മാറിയപ്പോ എടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. ഒന്നുമില്ലെന്നേ താൻ പറഞ്ഞോളൂ. പക്ഷെ എനിക്ക് തന്റെ സംസാരത്തിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ഏറെക്കുറെയൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് വിനോദിനെ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. അപ്പോൾ താൻ വിനോദിന്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല. എന്നിട്ടും ദില്ലി യാത്ര ഒരു ദിവസം മുമ്പേ ഞാൻ ക്യാൻസൽ ആക്കിയിട്ട് തന്റെ അടുത്തേക്ക് ഓടി വരുമായിരുന്നു. ഇവിടെ എത്തിയപ്പോഴേക്കും നടക്കേണ്ടതൊക്കെ നടന്നു കഴിഞ്ഞായിരുന്നു. എല്ലാരും കൂടി തന്നെ തെറ്റുകാരിയാക്കിയപ്പോ എനിക്കറിയായിരുന്നു എന്റെ ഭാര്യ ഒരു തെറ്റും ചെയ്തില്ലെന്ന്. ഒരു സ്ഥാനത്ത് എന്റെ പെങ്ങള്, മറുസ്ഥാനത്ത് എന്റെ ഭാര്യ. ഞാൻ ആരുടെ കൂടെ നിൽക്കും? ഒരു കുടുംബം തകരാതെ നോക്കാനായിട്ട് എനിക്ക് നോക്കണമായിരുന്നു. മാത്രമല്ല തന്റെ ഭാഗത്താണെങ്കിൽ ഒരു തെളിവുകളും തന്നെ സംരക്ഷിക്കാൻ ഒരു തെളിവുകളും എന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രം ഞാൻ തന്നെ ആ സമയത്ത് അങ്ങനെ പറഞ്ഞത്. പക്ഷെ തെളിവുകളൊക്കെ ഉണ്ടാക്കി ഞാൻ തന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നില്ലേടോ എന്ന് പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, മഹേഷ് പറഞ്ഞു എന്താ പറഞ്ഞു, ഒരു പെണ്ണാ നിലയിൽ കേട്ടിരിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കുള്ളൂ, പെണ്ണ് സാഹചര്യത്തിനനുസരിച്ച് മാറേണ്ടവളാണല്ലോ എന്ന് പറയുമ്പോ മഹേഷ് വീണ്ടും പറയണം, എടോ ഇഷിത, ഞാൻ തന്നെ തെറ്റിദ്ധരിച്ചെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ലടോ. എന്റെ ഭാര്യനെ എല്ലാരും കൂടി ചേർന്ന് ക്രൂശിക്കപ്പെടുമ്പോ, താൻ അവരുടെ മുമ്പിൽ ക്രൂശിക്കപ്പെടുമ്പോഴും അവരുടെ മുമ്പിൽ നിരപരാധി എന്ന് താൻ തന്നെ തെളിയിക്കാനായിട്ട് ഞാൻ പലവട്ടം ശ്രമിച്ചു. പക്ഷെ തെളിവുകൾ അതൊന്നും എന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഒരു കുടുംബം തകരാതെ നോക്കാനാ ഞാൻ ശ്രമിച്ചത്. എടോ കൈലാസളിന്റെ ഭാഗത്തുനിന്ന് പല സമയത്തായിട്ട് തനിക്ക് പല പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. താൻ എന്തുകൊണ്ട് ഇതൊന്നും എന്നോട് പറഞ്ഞില്ല? കാരണം കുടുംബം തകരണ്ട എന്ന് വിചാരിച്ചിട്ടല്ലേ? അത് തന്നെയല്ലേ എടോ ഞാനും ശ്രമിച്ചത്. ഇപ്പോ കാര്യങ്ങളൊക്കെ എല്ലാം സോൾവ് ആയി, തെളിവുകളൊക്കെ കിട്ടി. കൈലാസാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണ്. ഇനി അയാൾക്ക് അയാളുടെ വിധി അയാൾ പോലീസുകാർ നോക്കിക്കോളും എന്ന് പറയുമ്പോ ഇഷിത പറയണ്ടു, ഒരാളൊരു തെറ്റ് ചെയ്യുമ്പോഴേക്കും അയാൾ അതിനുള്ള ശിക്ഷ എന്തായിരിക്കും എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ആ തെറ്റ് ചെയ്യണത്. അതുകൊണ്ട് അയാൾക്ക് വലിയ ഞെട്ടലൊന്നും ഉണ്ടാവില്ല. പക്ഷേ മഹേഷ്, ഇതൊന്നും ഒരു ന്യായമല്ല. എന്തായാലും എന്റെ ചാരിത്ര ശുദ്ധിയാണ് നിങ്ങളുടെ വീട്ടുകാരും ഒക്കെ സംശയിച്ചത്. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ടേക്ക് വരുന്നില്ല. എടോ താനൊന്ന് ക്ഷമിക്കടോ, താനൊന്ന് വീട്ടിലേക്ക് വരണം എന്ന് മഹേഷ് പറയുമ്പോൾ, ഇല്ല മഹേഷ്, ഞാൻ ഇനി ഒരിക്കലും മഹേഷിന്റെ വീട്ടിലേക്ക് വരില്ല, ഇത് ഞാൻ തീരുമാനിച്ചതാണ് എന്ന് ഇഷിത പറയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷിന് ആകെ വിഷമമുണ്ട്. കാരണം ഇഷിത ശരിക്കും ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുവാട്ടോ. പിന്നീട് ഇഷിത അവിടെ നിന്ന് പോകുവാണ്. മഹേഷ് അങ്ങനെ തന്നെ അവിടെ തന്നെ നിൽക്കുവാണ്. അതിനുശേഷം കാണിക്കുന്നത് മഞ്ജിമേനെയാണ്. മഞ്ജിമ ഇങ്ങനെ വെറുതെ അങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കുകയാട്ടോ, പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ് സോഫയിൽ ഇരുന്നിട്ട്. അവിടേക്ക് സ്വപ്നവല്ലി വരുന്നുണ്ട്. മോളെ മിണ്ടി പോവരുത് അമ്മ, എന്റെ ഭർത്താവ് ഇവിടെ നിന്ന് കൊണ്ടുപോയപ്പോ അമ്മ നോക്കി നിന്നില്ലേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടാട്ടോ പറയുന്നത്. മോളെ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ടെന്നോ? എന്റെ ഭർത്താവ് ഒരിക്കലുമില്ല. എന്റെ കൈലാസേട്ടന്റെ ഒരു പാവമായിരുന്നില്ലേ അമ്മേ? ആ പാവം എത്ര പ്രാവശ്യം പറഞ്ഞതാ ഇവിടുന്ന് പോകാം, നമുക്ക് പോകാം പോകാന്ന്. എല്ലാം ഇഷിതനെ പേടിച്ചിട്ടാ പറഞ്ഞിട്ട് എല്ലാരും കൂടി എന്റെ പാവം ഭർത്താവിനെ കുടുക്കിയില്ലേ. മോളെ നീ കേട്ടതല്ലേ മയൂരി എന്ന് പറഞ്ഞ ആ പെണ്ണ് പറഞ്ഞത്? അമ്മേ അതൊക്കെ ഒരു പ്ലാൻ ആയിരുന്നു. ഇഷിതനെ പോലെ അഴിഞ്ഞാടി നടക്കുന്ന ഒരുത്തിയാണ് ആ മയൂരി എന്ന് പറഞ്ഞവള്. കറക്റ്റ് സമയത്ത് പോലീസുകാരും വന്നു. അതൊക്കെ ഒരു പ്ലാൻ ആയിരുന്നു അമ്മേ. അമ്മക്കത് മനസ്സിലായില്ലേ? ശരിയാണല്ലോ, അത് ഞാനും ആലോചിച്ചു എന്ന് സ്വപ്നവല്ലി പറയാണ്. അമ്മേ എന്റെ കൂടപ്പിറവുകൾ എന്നെ ചതിച്ചു. എന്റെ ഭർത്താവിന്റെ കൂടെ എന്റെ കൂടെ നിൽക്കാതെ ആ ഇന്നലെ കയറി വന്ന ഇഷിതയുടെ കൂടെ നിന്നു. എല്ലാരും കൂടി എന്റെ ഭർത്താവിനെ ചതിച്ചു. അമ്മേ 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 എന്ന് വിളിച്ചിട്ടല്ലേ അമ്മേ എന്റെ ഭർത്താവ് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നത്. അമ്മേനെ എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്റെ കൈലാസേട്ടനാ. എന്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു സ്വന്തം അമ്മയുടെ സ്നേഹം അറിയണത് ഇവിടെ വന്നിട്ടാണെന്ന്, അമ്മയിൽ നിന്നിട്ടാണെന്ന്. എന്നിട്ട് പോലും എന്റെ കൈലാസേട്ടനെ ഇവിടെ പോലീസുകാർ പിടിച്ചോണ്ട് പോയപ്പോ അമ്മ അമ്മ നോക്കി നിന്നില്ലേ അമ്മേ? മോളെ പറ്റിപ്പോയി മോളെ, ശരിയാ കൈലാസ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കിപ്പോ തോന്നുവാ എന്ന് പറയുമ്പോ ഇനി തോന്നിയിട്ട് എന്താ കാര്യം? എന്റെ കൈലാസേട്ടൻ ജയിലിൽ കിടക്കുവാ, എല്ലാരും കൂടി എന്റെ കൈലാസേട്ടനെ ജയിലിലാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കട്ടെ. മോളെ മോള് വിഷമിക്കല്ലേ, മോളുടെ സ്ഥാനം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ വീട്ടിൽ ഇഷിതക്ക് സ്ഥാനം. എന്റെ മോളാ എല്ലാത്തിനും എനിക്ക് വലുത്, മോളുടെ സ്ഥാനമാ എനിക്ക് ഏറ്റവും വലുത്. എന്നിട്ട് എന്റെ ഭർത്താവ് ജയിലിൽ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് മഹേഷ് വരുന്നുണ്ട്. എടുത്ത് വായിക്കുമ്പോ അഞ്ജുവ പറയണ്ട, എല്ലാവർക്കും സമാധാനമായല്ലോ, എന്റെ ജീവിതം തകർത്തപ്പോ സമാധാനമായല്ലോ, കൈലാസേട്ടൻ പറഞ്ഞതല്ലേ ഇവിടെ നിന്ന് പോകാന്ന്, എന്നിട്ട് എല്ലാരും കൂടി എന്റെ കൈലാസേട്ടനെ കുടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് കരഞ്ഞോണ്ട് ഓടി റൂമിലേക്ക് പോവാണ് മഞ്ജിമ. അത് കണ്ടിട്ട് സ്വപ്നയിൽ പറഞ്ഞിട്ട്, കണ്ടില്ലേടാ എന്റെ മോള് വിഷമിക്കണത്, അവള് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? എല്ലാത്തിനും കാരണം നിന്റെ ഭാര്യയാണ്. ഇവിടെ വലതുകാല് വെച്ച് കേറിയപ്പോ തൊട്ട് ഇവിടെ തുടങ്ങിയതാ ദുരന്തം. അമ്മേ അമ്മ തുടങ്ങിയോ? സ്വന്തം മോളുടെ വാത്സല്യം കാരണം അമ്മ കണ്ണടച്ച് ഇരുട്ടാക്കുവാണോ? അമ്മേ മഞ്ജിമയുടെ കരച്ചിൽ കണ്ടപ്പോ അമ്മയുടെ തലേന്ന് ബോധം പോയോ അമ്മേ? നോക്ക്, അവൻ ആ കൈലാസ് അവനൊരു വൃത്തികെട്ടവനാണമ്മേ. എത്രയോ പെമ്പിള്ളേരുടെ ജീവിതം അവൻ തകർത്തിരിക്കുന്നത്. പ്രണയം കാണിച്ച് ജോലി വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട് എത്രയോ പെമ്പിള്ളേരെയാ അവൻ നശിപ്പിച്ചിരിക്കണത്. അമ്മ എല്ലാം മറന്നോ? അവന്റെ പേരിൽ എത്ര കേസ് ഉണ്ടെന്ന് അറിയാവോ? എടാ എല്ലാം ഇഷിതയുടെ പ്ലാനാടാ. ആ മയൂരി എന്ന് പറഞ്ഞവളെ ആ ഇഷിത കൊണ്ടുവന്നതാ അവളെ, അവളെ തെറ്റുകാരില്ലെന്ന് അറിയിക്കാനായിട്ട്. അതിന്റെ കൂടെ എന്റെ ആമ്പിള്ളേരും അവളുടെ കൂടെ നിന്നു എന്ന് പറയുമ്പോ കഷ്ടം തന്നെ അമ്മേ, കഷ്ടം തന്നെ. സ്വന്തം മോള് കരഞ്ഞു കാണിച്ചപ്പോഴേക്കും ഇങ്ങനെയൊക്കെ പറയണോ? ഇഷിതയും ഒരു പെണ്ണല്ലേ എന്ന് പറയാണ്. എടാ എനിക്കൊന്നും അറിയില്ല, ഒരു കാര്യം മാത്രം അറിയാം, ആ കൈലാസ് ഇവിടെ നിന്ന് പോകാന്ന് എത്ര പ്രാവശ്യം പറഞ്ഞേടാ, അവനെ പിടിച്ചു നിർത്തിയിട്ട് എല്ലാരും കൂടി അവനെ തെറ്റുകാരനാക്കിയില്ലേ? ഹോ അമ്മേനെയൊക്കെ സമ്മതിക്കണമേ ഇത്രയൊക്കെ ആയിട്ടും ഇതുപോലെ നാണമില്ലാണ്ട് വാദിക്കാനായിട്ട് എന്ന് പറയുമ്പോ, ഇല്ലടാ നീ ഒന്നും പറയണ്ട, എനിക്ക് വലുത് എന്റെ മോളുടെ ജീവിതം തന്നെയാണ്, എല്ലാത്തിനും കാരണം ആ ഇഷിതയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി അകത്ത് കയറി പോവാട്ടോ. മഹേഷിന് വീണ്ടും ദേഷ്യം വരുവാണ്. ഹോ ഇവരുടെയൊക്കെ ഒരു കാര്യം, ഇവ ഈ വീട്ടിലേക്ക് ഇഷിത വരാതിരിക്കണത് തന്നെയാ നല്ലത് എന്ന രീതിയിൽ മഹേഷ് അങ്ങനെ നിൽക്കുവാണ്.
ഇഷിത ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോളെ ഇഷിത. ആ ചേച്ചി. മോളെ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാനാ വന്നത്. മഹേഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ കുടുംബത്തോടെ ഭാര്യയുടെ കൂടെ നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. ചേച്ചി മറ്റുള്ളവരെ പോലെ തന്നെ എന്നോട് പറയാൻ വേണ്ടി വന്നതാണ്. മോളെ, ഞാൻ ആ മഹേഷിനെ ന്യായീകരിക്കുകയല്ല. നീ ആലോചിച്ച് നോക്ക്, നീ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മഹേഷിനെ നന്നായിട്ട് അറിയായിരുന്നു. എന്നിട്ട് എന്നെ ഞാൻ തെറ്റുകാരിയല്ലെന്ന് തെളിയിക്കാണ്ട് മഹേഷിന് തെളിവുകൾ വേണമായിരുന്നു. ഇപ്പൊ ഈ തെളിവുകൾ കിട്ടിയിരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ചേച്ചി, പെണ്ണെന്ന് പറഞ്ഞാൽ എപ്പോഴും സഹിക്കണം, ക്ഷമിക്കണം, അത് മാത്ര. ആണുങ്ങൾക്കൊരു അഗ്നിപരീക്ഷയില്ല, ഒന്നുമില്ല. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, എല്ലാ പെണ്ണുങ്ങളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പുരാണത്തിൽ നിന്ന് സീതയുടെ കാലം മുതൽ തുടങ്ങിയതാ ഈ അഗ്നിപരീക്ഷ. എനിക്ക് വയ്യ ചേച്ചി, ആ കുടുംബത്തിൽ എനിക്ക് കയറി ചെല്ലാനായിട്ട്. മോളെ ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ നീ ആ വീട്ടുകാരോട് ക്ഷമിച്ച് മഹേഷിന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം. എന്ത് അഡ്ജസ്റ്റ് ചെയ്യണം ചേച്ചി? ആ വീട്ടിലാണെങ്കിൽ മഞ്ജിമ ഇപ്പോഴും ഭർത്താവിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ സ്വപ്നവല്ലി മോൾ എന്ത് പറഞ്ഞാലും കണ്ണടച്ച് വിശ്വസിക്കൂ. മഹേഷ് ഭാര്യയുടെ കൂടെ നിൽക്കണോ കുടുംബത്തോടെ നിൽക്കണോ എന്നറിയാത്ത ഒരു അവസ്ഥയിൽ. മോളെ, അത് മഹേഷിന്റെ നല്ല കുടുംബത്തെ നിലനിർത്തുന്ന ഏതൊരു ഭർത്താവിന്റെ അല്ല ഒരു മകന്റെ ആവശ്യം അങ്ങനെ തന്നെയാണ്. നല്ലൊരു ആൺകുട്ടി അങ്ങനെ ചെയ്യുള്ളൂ. കുടുംബത്തിന്റെ കൂടെ നിൽക്കും, അവൻ ഭാര്യയുടെ കൂടെ നിൽക്കും. എന്നിട്ട് ഭാര്യയുടെ കൂടെ നിന്നിട്ട് ഭാര്യ ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ഭാര്യയുടെ കൂടെ നിൽക്കണ ആള് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ മാത്രമേ ഭാര്യയെ ന്യായീകരിക്കൂ. അങ്ങനെയാണ് ചേച്ചി, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല ചേച്ചി എന്നൊക്കെ പറയാണ്. മോളെ, എനിക്ക് നിന്നോട് ഇന്നേ പറയാനുള്ളൂ, ക്ഷമിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീ ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ ഇല്ല ചേച്ചി എനിക്ക് പറ്റില്ല, ഈ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് പറ്റില്ല ചേച്ചി, എനിക്കിനി ആ വീട്ടിൽ പോകാൻ പറ്റില്ല, എനിക്കിനി ആ വീട്ടിൽ പോയി ജീവിക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം എടുത്ത തീരുമാനം തന്നെയാ ചേച്ചി ഏറ്റവും നല്ലത്. കല്യാണം കഴിക്കാനേ പാടില്ലായിരുന്നു ഞാൻ. കല്യാണം കഴിച്ചത് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞിട്ട് ഇഷിത അഷിതനെ കെട്ടിപ്പിടിച്ച് കരയാട്ടോ. പിന്നീട് കാണിക്കുന്ന ചിപ്പിനെയും സൂരജിനെയാണ്. ചിപ്പി ഒരു പടം വരച്ചിട്ട് സൂരജിനെ കാണിക്കുന്നുണ്ട്. സൂരജേട്ടാ, ഈ ഫോട്ടോ എങ്ങനെയുണ്ട്? ഈ പടം വരച്ചത് കൊള്ളാവോ? ഇത് ആരെയാ നീ വരച്ചേക്കണത്? നിന്റെ ഡാഡീനെ അമ്മേനെയാണോ? അതെ, ഇതെന്റെ ഡാഡി, ഇതെന്റെ അമ്മ. എങ്കിലേ നിലത്ത് എഴുതി വെക്കണം ഡാഡി അമ്മയാണെന്ന്. പിന്നെ സൂരജേട്ടൻ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, ഈ ഫോട്ടോ നോക്കിയാൽ എനിക്ക് അവരുടെ മുഖം വ്യക്തമായിട്ട് കാണാം എന്ന് പറയുമ്പോ ആ ഇളയമ്മയുടെ ഇളയച്ചന്റെ പിണക്കൊന്ന് മാറിയാൽ മതിയായിരുന്നു. അതിന് പിണക്കമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ എന്റെ ഇഷിതാമ്മ ഇവിടെ വന്ന് നിൽക്കണത്? അത് അമ്മക്ക് അച്ഛനും അമ്മയുടെ കൂടെ നിൽക്കണ്ടേ, അതുകൊണ്ടാ ഇവിടെ വന്ന് നിൽക്കണത്. ചിപ്പി, ഞാൻ വിചാരിച്ചു നിനക്കെല്ലാം അറിയായിരിക്കുമെന്നാ വിചാരിച്ചത്. അതെ, നിന്റെ അമ്മയും ഡാഡിയും തമ്മിൽ പിണക്കത്തില്ല എന്ന് പറയാണ് സൂരജ്. അത് കേൾക്കുമ്പോ ചിപ്പി ആകെ ഞെട്ടി നിൽക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ചിപ്പിയാണെങ്കിൽ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി വാശി പിടിക്കുകയാണ്. എനിക്ക് എന്റെ അമ്മേനെ ഇവിടെ വേണം. സ്വപ്നവലത്തും പറയണ്ട്, അച്ഛമ്മേ എനിക്ക് എന്റെ അമ്മേനെ ഇവിടെ വേണം എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കാണ് ചിപ്പി. അത് കേട്ടിട്ട് നമ്മുടെ മഹേഷ് ആണെങ്കിൽ മാഷിന്റെയും അതുപോലെ തന്നെ പ്രിയാമന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എനിക്ക് ഇഷിതനെ വേണം, ഇഷിതനെ കൊണ്ടുപോയേ പറ്റൂ എന്ന് പറയുമ്പോൾ എന്റെ മോള് ഒരുപാട് അനുഭവിക്കുന്നുണ്ട്, അവളുടെ തീരുമാനമാണ് ഞങ്ങൾക്ക് വലുത് എന്ന് മാഷും പറയാണ്. ഇഷിത എന്ന് പറയുമ്പോഴേക്കും ഇഷിത വേഗം തന്നെ ഓടിപ്പോയിട്ട് വാതിൽ കുറ്റിയിട്ട് അകത്ത് ഒറ്റയ്ക്കിരിക്കാട്ടോ. മഹേഷ് കുറെ വിളിക്കുന്നുണ്ടെങ്കിലും ഇഷിത വാതിൽ തുറക്കുന്നില്ല. മഹേഷ് അവിടെ വിഷമത്തോടു കൂടി തന്നെ തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോകുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ പ്രോമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.